പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ ഒരു അവലോകനം നടത്തുകയായിരുന്നു VS Sanoj. ഓരോരുത്തരും എങ്ങനെയൊക്കെയാണ് NDAയും നിതീഷ് കുമാറും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ NDAക്ക് എത്രത്തോളമാണ് നിതീഷ് കുമാർ സ്വാധീനം ചെലുത്തുക, ആ ഒരു പൊളിറ്റിക്സ് പറയുകയായിരുന്നു. ഈ മഹാഗഡ്ബന്ധനിലേക്ക് വരുന്ന ഘട്ടത്തിൽ ഇപ്പം എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ നമ്മുടെ കൺമുന്നിലുണ്ടല്ലോ. അപ്പം ഒരു എക്സിറ്റ് പോളിൽ പോലും ഈ മഹാഗഡ്ബന്ധന് ഒരു വലിയ അവർ ഭരണത്തിലേക്ക് എത്തും അല്ലെങ്കിൽ അവരൊരു സർക്കാർ രൂപീകരിക്കുമെന്ന് ഒന്നും പറയുന്നില്ല. പക്ഷേ നേരത്തെ പോലെ RJD ഒരു വലിയ ഒറ്റക്കക്ഷിയാകുമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ തിരഞ്ഞെടുപ്പ് RJDയെ സംബന്ധിച്ച് അത് എത്രത്തോളം നിർണായകമാണ്? മഹാസഖ്യത്തെ വിട്ട് RJDയെ സംബന്ധിച്ച് എത്രത്തോളം നിർണായകമാണ്?
സേതു, ഏതാണ്ട് 35 മിനിറ്റ് കഴിയുമ്പോഴേക്കും ബീഹാറിലെ വോട്ടെണ്ണൽ തുടങ്ങും. ആരായിരിക്കും ബീഹാറിൽ ഇത്തവണ ഭരണം പിടിക്കുക എന്നത് സംബന്ധിച്ച നിർണായകമായ ചോദ്യത്തിന് ഉത്തരം കിട്ടിത്തുടങ്ങുന്ന സമയമാണ് 8 മണി മുതൽ. ആവേശത്തോടു കൂടി ന്യൂസ് മലയാളവും ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഈ വോട്ടെണ്ണലിലൊക്കെ പങ്കാളികളാകാൻ അതിനുള്ള പൂർണ്ണമായ സജ്ജീകരണം നമ്മൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അത്രത്തോളം എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി നമ്മൾ ഈ വോട്ടെണ്ണലിനായി എല്ലാവരെയും പോലെ നമ്മളും കാത്തിരിക്കുകയാണ്. സേതുവിന്റെ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും പ്രധാനമായും RJDയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടെ ഭരിക്കുകയും അവിടെ ബീഹാറിനെ സംബന്ധിച്ച് ബീഹാറിലെ പ്രാദേശിക പാർട്ടി എന്ന നിലയ്ക്ക് ഏറ്റവും ശക്തമായ പാർട്ടിയാണ് RJD. അത് ലാലു പ്രസാദ് യാദവിന്റെ കാലം തൊട്ട് ഇത്രയും കാലമായി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന, എല്ലാ കാലത്തും കോൺഗ്രസിന് ഒപ്പം നിന്ന് അല്ലെങ്കിൽ ഒരു മതേതര ചേരിക്കൊപ്പം നിന്ന് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അത് പലപ്പോഴും പല ഘട്ടങ്ങളിലും അത് കാലിടറി വീണിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും അവിടെ തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമാവുകയും വിജയിക്കുകയും മുഖ്യമന്ത്രി ആകുകയും ഒക്കെ ചെയ്യുമ്പോഴും അഴിമതിയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഒപ്പം തന്നെ ജംഗിൾ രാജ് എന്ന വലിയ തരത്തിലുള്ള ചീത്തപ്പേര് കേട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ്. അതായത് RJD ഭരണത്തിൽ വരുന്ന സമയത്തെല്ലാം പോലീസിനും അപ്പുറം RJD കേഡറുകൾ പോലീസ് ഭരണവും അവിടുത്തെ ക്രമസമാധാനവും അടക്കം ഏറ്റെടുക്കുകയും അവിടുത്തെ സമവായ പ്രശ്നങ്ങളും അവിടുത്തെ ഗുണ്ടാ പ്രശ്നങ്ങളും ഒക്കെ അവർ ആ പാർട്ടിയുടെ മേലാവുകയും ചെയ്യുന്ന കാര്യം എല്ലാ കാലത്തും ഉള്ളതാണ്. അതിപ്പോഴും ആ പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ തേജസ്വി യാദവ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ ഘട്ടത്തിൽ പോലും ഏറ്റവും പ്രധാനമായി ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ലാലു പ്രസാദ് യാദവിനെ പൂർണ്ണമായും അവരുടെ ഫ്ലെക്സുകളിൽ നിന്നും ഹോർഡിങ്സുകളിൽ നിന്നും അവരുടെ പരസ്യങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തി റാന്തൽ ആണ് അവരുടെ ചിഹ്നം. ആ റാന്തലും തേജസ്വി യാദവ് മാത്രമായിരുന്നു ബീഹാറിലുടനീളം ഉണ്ടായിരുന്നത്. അതായത് ലാലു പ്രസാദ് യാദവ് എന്ന പാർട്ടിയുടെ സ്ഥാപക നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ബലമായിട്ടുള്ള ആ പാർട്ടിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള ലാലു പ്രസാദ് യാദവിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇത്തവണ അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ യഥാർത്ഥത്തിൽ RJD തയ്യാറായത്. അത്രത്തോളം ശക്തമായ തരത്തിലുള്ള ജംഗിൾ രാജ് എന്ന പ്രചാരണം BJPയും JDUം NDAയും നടത്തി എന്നുള്ളതാണ് അതിന് കാരണം. ഈ തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ വളരെ നേരിയ ഭൂരിപക്ഷത്തിനാണ് മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന്റെ കൈവിട്ടു പോകുന്നത്. പിന്നീട് JDUമായി ചേർന്ന് അവിടെ സർക്കാർ ഉണ്ടാക്കി ഉപമുഖ്യമന്ത്രിയായി തുടരുകയും ചെയ്തു. പക്ഷേ ഇത്തവണ അവിടെ തേജസ്വി യാദവിന് മുഖ്യമന്ത്രിയാകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണമെല്ലാം അവിടെ മുമ്പോട്ട് കൊണ്ടുപോയിരുന്നത്. കേന്ദ്രത്തിൽ കുറെ കൂടി ശക്തമായിട്ടുള്ള കോൺഗ്രസ് ഇത്തവണ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത്രത്തോളം പ്രാധാന്യം ആ പാർട്ടിക്കും തേജസ്വി യാദവിനും ബീഹാറിലുണ്ട് എന്നുള്ളതാണ്. യുവാക്കളുടെ വോട്ടാണ് യഥാർത്ഥത്തിൽ തേജസ്വി യാദവിനെയും RJDയെയും മുന്നോട്ട് കൊണ്ടുവരാൻ ഉതകുന്നത് എന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ചാണ് വലിയ തരത്തിലുള്ള തൊഴിൽ വാഗ്ദാനം അവിടെ നടത്തുകയും ചെയ്തിട്ടുള്ളത് ബീഹാറിൽ. തേജസ്വി യാദവിന്റെ ഈ പ്രഖ്യാപനങ്ങൾ യഥാർത്ഥത്തിൽ യുവാക്കളെ, പ്രത്യേകിച്ച് ജാതിക്കപ്പുറം ചിന്തിക്കാൻ യുവാക്കളെ തയ്യാറാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ആ തരത്തിൽ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനുസരിച്ച് വോട്ട് വീഴുമോ എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. യഥാർത്ഥത്തിൽ മറ്റ് സംസ്ഥാനം, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായി മതം എന്നതിനപ്പുറം ജാതിക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ്. ജാതി അടിസ്ഥാനത്തിൽ വോട്ടുകൾ തരംതിരിച്ച് അത് മുന്നണികൾക്ക് മാറി മാറി പോകുന്ന തരത്തിലുള്ളൊരു നീക്കം അവിടെ എപ്പോഴും ഉണ്ടാകാറുണ്ട്. ആ തരത്തിലാണ് അവിടെ എല്ലാ കാലത്തും വോട്ടിങ്ങിന്റെ ഒരു പാറ്റേൺ ആ രീതിയിലാണ്. ഇത്തവണ അത് മാറുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. RJDയെ സംബന്ധിച്ച് ഇത്തവണ പരാജയമാണെങ്കിൽ സ്വാഭാവികമായി കുറെ കാലങ്ങൾ, ഏറിയ കാലവും പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും. ഒന്ന് അതാണ്. മറ്റൊന്ന്, കോൺഗ്രസിന് ഇനിയും വിശ്വസിക്കാൻ കൊള്ളുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ചോദ്യം ഒരുപക്ഷെ RJDയിൽ നിന്നുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ തവണ വളരെ ചെറിയ സ്ട്രൈക്ക് റേറ്റ് മാത്രം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയായിരുന്നു അവിടെ കോൺഗ്രസ്. അവർ വലിയ ഒരുപാട് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും ഏതാണ്ട് 19 സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. ഇത്തവണയും സമാനമായ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് 4 സീറ്റുകളിൽ RJDക്കെതിരെ സൗഹൃദ മത്സരത്തിന് തയ്യാറെടുത്ത് മത്സരം നടത്തിയ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതായത് ഒരേ മുന്നണിയിലുള്ള രണ്ട് പാർട്ടികൾ തമ്മിൽ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യം ഇത്തവണയും അവിടെ ഉണ്ടായി. അത് ഇടത് പാർട്ടികൾ മത്സരിക്കുന്ന 2 സീറ്റുകളിലും ഇത്തരത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം 9 സീറ്റുകളിൽ ഇത്തവണ കോൺഗ്രസ് ഒരു സൗഹൃദ മത്സരം എന്ന നിലയ്ക്ക് മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിടിപ്പുകേട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്നു. അതായത് വളരെ ചെറിയ സീറ്റുകൾക്ക് മാത്രമായി ഭരണം നഷ്ടപ്പെട്ട RJD ഇത്തവണയും സമാനമായി അവരുടെ ഒപ്പമുള്ള സഖ്യകക്ഷിയായിട്ടുള്ള, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാൻ പറ്റില്ല, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിൽ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം മാറി എന്നുള്ള ആക്ഷേപം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പരാജയം ഉണ്ടായാൽ ഒരു പക്ഷേ RJD അത്തരത്തിലുള്ള മാറി ചിന്തകൾക്ക് അല്ലെങ്കിൽ മറ്റ് ചിന്തകളിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും തമ്മിൽ വലിയ ആത്മബന്ധമൊക്കെ ഉണ്ടെങ്കിൽ പോലും അടിത്തട്ടിൽ, പ്രത്യേകിച്ച് ബീഹാറിന്റെ അടിത്തട്ടിൽ, ബീഹാറിലെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസും RJDയും തമ്മിൽ അത്രത്തോളം സുഖ
ഓക്കെ ലിജോ, തുടരൂ. നമുക്ക്.